വീടും ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് സ്വന്തമായി ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമിയിൽ വീട് വെച്ച് കൊടുക്കുക എന്ന പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു ജനപങ്കാളിത്തമുള്ള പദ്ധതിയാക്കി മാറ്റണം. അതിൻ്റെ ഭാഗമായി സി പി ഐ എം Kerala ത്തിൽ ഭവനരഹിതരായ ആളുകൾക്ക് രണ്ടായിരം വീടുകൾ ഈ ഒരു വർഷം കൊണ്ട് നിർമ്മിച്ചു കൊടുക്കും. ഒരു ലോക്കലിൽ ഒരു ഭവനരഹിതനെങ്കിലും വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി നടപ്പാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ രണ്ടായിരം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് സമ്മേളനം തീരുമാനിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഈ വാക്കുകളിൽ നിന്നാണ് സി പി എം ആരംഭിച്ചത്. അദ്ദേഹമാണെന്ന് പറഞ്ഞത് ഒരു ലോക്കൽ ഒരു വീടെങ്കിലും കൊടുക്കണമെന്ന്, ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീടെങ്കിലും കൊടുക്കണമെന്ന്. ആ സമയത്ത് രണ്ടായിരത്തി ഇരുന്നൂറോളം ലോക്കൽ കമ്മിറ്റികളാണുള്ളത്. അപ്പോൾ രണ്ടായിരത്തോളം വീട്. കഴിഞ്ഞ ദിവസം സി പി എം തന്നെ പുറത്തുവിട്ട കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടുകളാണ് സി പി എം ഇപ്പോൾ തന്നെ സാധാരണക്കാർക്ക് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിക്കൊപ്പം തന്നെ സി പി ഐയും വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇടപെട്ട് പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ തെളിവാണിത്. ഈ വീടുകളെക്കുറിച്ചാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയത്. രണ്ടായിരത്തോളം വീടുകൾ, കൃത്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടുകൾ. ഗോവിന്ദൻ മാഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ സി പി ഐ എമ്മും നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസപ്പെടുന്ന, വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ സമ്മേളനത്തിൽ, അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സഖാവ് KODYERI BALAKRISHNAN ഈ പ്രഖ്യാപനം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്.
ജില്ല തിരിച്ചുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കാസർഗോഡ് എൺപത്തിയേഴ് വീട്, കണ്ണൂർ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വീട്, വയനാട് അൻപത്തിനാല് വീട്, കോഴിക്കോട് മുന്നൂറ്റി അഞ്ച് വീട്, മലപ്പുറം നൂറ്റി അറുപത്തൊൻപത് വീട്, പാലക്കാട് നൂറ്റി മുപ്പത്തിരണ്ട് വീട്, തൃശ്ശൂർ നൂറ്റി അറുപത്തിയഞ്ച് വീട്, എറണാകുളം നൂറ്റി എൺപത്തിനാല് വീട്, ഇടുക്കി നാൽപ്പത്തിയെട്ട് വീട്, കോട്ടയം നൂറ്റി അൻപത്തിയേഴ് വീട്, പത്തനംതിട്ട അൻപത്തിരണ്ട് വീട്, ആലപ്പുഴ നൂറ്റി ഇരുപത്തിയേഴ്, കൊല്ലം എൺപത്തിരണ്ട്, തിരുവനന്തപുരം നൂറ്റി ഇരുപത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വീടുകളാണ് സി പി എം നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്.
ഇതിപ്പോൾ ചർച്ചയാവേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊപ്പം തന്നെ ചർച്ചയാവേണ്ട കാര്യം വെച്ചാൽ, ഇതുപോലെ തന്നെ സംസ്ഥാനത്തെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ഇതുപോലെ രണ്ടായിരം വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് അവകാശപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കണക്കോ ഡേറ്റയോ ആരുടെങ്കിലും പക്കലുണ്ടോ? അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഞങ്ങൾ ഇത്ര വീട് നിർമ്മിച്ചു എന്ന് പറഞ്ഞ് ആ രാഷ്ട്രീയ പാർട്ടിക്ക് പുറത്തുവിടാൻ സാധിച്ചിട്ടുണ്ടോ? ഏകദേശം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന KODYERI BALAKRISHNAN ഇതിനെക്കുറിച്ച് പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ആ വർഷം തന്നെയാണ് ആ സമയത്ത് congress ഇൻ്റെ കെ പി സി സിയുടെ ചുമതല ഉണ്ടായിരുന്ന എം എം ഹസൻ വ്യക്തമാക്കുന്നത് congress ഉം രണ്ടായിരത്തോളം വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന്. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞു. സി പി ഐ എം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീട് നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. അതിൻ്റെ വ്യക്തമായ ഡേറ്റ സഹിതം അവർ പുറത്തു വിടുകയും ചെയ്തു. പക്ഷേ congress ഇതുവരെ വിട്ടിട്ടുണ്ടോ? congress ഇൻ്റെ കണക്കുകളുണ്ടോ? congress ഇങ്ങനെ കൊടുത്തിട്ടുണ്ടോ? ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ രണ്ടായിരത്തോളം വീടുകൾ നിർമ്മിച്ച് നൽകിയപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വാർത്താ ഒരു പരമ്പര സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ അതൊരു വലിയ സംഭവമാക്കി ഉയർത്തി കാണിക്കാനോ സി പി എം ശ്രമിച്ചിട്ടില്ല. അത് സാധാരണ ഒരു സംഭവമായിട്ട് മാത്രം മുന്നോട്ട് പോയിട്ടുള്ളൂ. പക്ഷേ congress ആണെങ്കിലോ, congress ഈ ഒരു കാലത്തിനിടയിൽ വീട് വെച്ച് കൊടുത്തു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ഉദാഹരണമായിട്ട് കാണിക്കാൻ പറ്റുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമായിട്ട് ചീത്ത പറഞ്ഞ മറിയക്കുട്ടിക്ക് ഒരു വീട് വെച്ച് കൊടുത്തതാണ്. ആ മറിയക്കുട്ടി ഇപ്പോൾ എവിടെയാണെന്നൊരു സുപ്രധാനമായ ചോദ്യമാണ്. മറിയക്കുട്ടി ഇപ്പോൾ ബി ജെ പിക്കൊപ്പമാണ്. അന്ന് പിണറായി വിജയനെ ചീത്ത വിളിച്ചു അല്ലെങ്കിൽ സർക്കാരിനെ ചീത്ത വിളിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് മറിയക്കുട്ടിക്ക് congress വീട് വെച്ച് നൽകിയത്. ആ ഒരൊറ്റ വീട് മാത്രമേ congress ഇന് കാണിക്കാനുള്ളൂ. മറിയക്കുട്ടിക്ക് വീട് വെച്ച് congress കൊടുത്തു എന്ന കാര്യം സംസ്ഥാനത്തുള്ള എല്ലാവർക്കും അറിയാം. അത്രമാത്രം അവർ സെലിബ്രേറ്റ് ചെയ്യുക, അതെല്ലാം മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുകയും സകലമാന കോൺഗ്രസ്സുകാർ അവിടെ നിന്ന് റീലിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സി പി എം ഇതിലൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ചോദിക്കേണ്ട ചോദ്യം congress ഇനോടാണ്. രണ്ടായിരം വീട് സി പി എം കൊടുത്തു കഴിഞ്ഞു, നിങ്ങൾ എപ്പോഴാണ് കൊടുക്കാൻ പോകുന്നത്? അത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇതിൻ്റെ ഭാഗമായിട്ട് ഫണ്ട് വരും നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? അത് സുപ്രധാനമായ ചോദ്യങ്ങൾ. അവർ അതിനുത്തരം അവർ നൽകേണ്ടതാണ്. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിൽ കോടിയേരി ഒരു കാര്യം പറഞ്ഞു. അത് സി പി എം വ്യക്തമായിട്ട് അനുസരിക്കുകയും അഞ്ച് വർഷം കൊണ്ട് ബാക്കിയുള്ള വർഷങ്ങൾ കൊണ്ട് വ്യക്തമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകൾ നിർമ്മിച്ച് സാധാരണക്കാർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേ വർഷം തന്നെ ഇതേപോലെ ഒരു ആഹ്വാനം congress നടത്തിയിരുന്നു. ആ congress ഇന് ഇനി തങ്ങളുടെ തങ്ങളങ്ങനെ ചെയ്തു എന്ന് തെളിയിക്കാനുള്ള അവസരമാണ്. അത് congress ഇൻ്റെ പക്കലാണ്. congress ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ, അതായത് congress രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതേപോലെ ഒരു ആഹ്വാനം നടത്തുന്നത്. സി പി എം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതേപോലെ ഒരു ആഹ്വാനം നടത്തുന്നത്. ഏഴ് വർഷത്തിനിപ്പുറം വ്യക്തമായിട്ട് സി പി എം രണ്ടായിരം വീട് നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. നിങ്ങൾ നിർമ്മിച്ച് നൽകിയോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ congress ആണ് ഉത്തരം നൽകേണ്ടത്.